ഷവോമിയുടെ ബഡ്ജറ്റ് അല്ലെങ്കിൽ മിഡ് റേഞ്ച് ഫോണുകളാണ് റെഡ്മി ഫോണുകൾ. ഇതിൽ തന്നെ ജനപ്രിയ മോഡലുകളാണ് not series. ഇന്ത്യയിൽ അവസാനം ഇറങ്ങിയ Note series phone Redmi Note fourteen ആണ്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനമാണ് റിലീസ് ചെയ്തത്. അതിനുശേഷം redmi note fifteen series ചൈനയിൽ പുറത്തിറങ്ങിയെങ്കിലും ഇന്ത്യയിൽ ഇതുവരെ എത്തിയില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി അല്ലെങ്കിൽ ഫെബ്രുവരി മാസങ്ങളിലായി ഈ മോഡൽ ഇന്ത്യയിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ മോഡലിന്റെ സ്പെസിഫിക്കേഷനും പ്രൈസ് എക്സ്പെക്ടേഷനും ഒന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിലാണ് redmi note fifteen ചൈനയിൽ ലോഞ്ച് ചെയ്തത്. Six point seven seven inch AMOLED ഡിസ്പ്ലേക്ക് നൂറ്റി ഇരുപത് ഹെർട്സ് റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. മൂവായിരത്തി ഇരുന്നൂറ് നിറ്റ്സ് ആണ് peak brightness. Seven point four M M ആണ് തിക്നെസ്. ലൈറ്റ് വെയിറ്റ് ആണ്. നൂറ്റി എഴുപത്തെട്ട് ഗ്രാം മാത്രമാണ് weight. Full H D display ഉണ്ട്. കേർവ്ഡ് ഡിസ്പ്ലേ ആണ് വരുന്നത്. ഷവോമിയുടെ ഒരു ഡ്രാഗൺ ക്രിസ്റ്റൽ ഗ്ലാസ് പ്രൊട്ടക്ഷൻ നൽകിയിട്ടുണ്ട്. I P six eight ആണ് ഡസ്റ്റ് വാട്ടർ റെസിസ്റ്റൻസ്. റാമും സ്റ്റോറേജും നാല് ചോയ്സുകളിൽ ഉണ്ട്. Six G B one twenty eight G B, eight G B one twenty eight G B, eight G B two fifty six G B, twelve G B two fifty six G B എന്നീ ഓപ്ഷനുകൾ ഉണ്ട്. U F S two point two ആണ് storage type. L P D D R four X ആണ് റാമിന്റെ ടൈപ്പ്. റിയർ ക്യാമറയിൽ മെയിൻ ക്യാമറ മികച്ചതാണ്. അൻപത് മെഗാ പിക്സൽ ക്യാമറയ്ക്ക് F bar one point eight aperture ഉണ്ട്. പോയിന്റ് സിക്സ് വൺ മൈക്രോമീറ്റർ ആണ് pixel size. One by two point eight eight ആണ് സെൻസർ സൈസ്. രണ്ടാമതായി നൽകിയിരിക്കുന്നത് രണ്ട് മെഗാ പിക്സൽ മാത്രമുള്ളൊരു ഡെപ്ത് സെൻസർ ആണ്. വീഡിയോഗ്രാഫിക്ക് ഫോർ കെ അല്ലെങ്കിൽ ഫുൾ എച്ച് ഡിയിൽ വീഡിയോ എടുക്കാം. Gyro electronic image stabilisation shake കുറയ്ക്കുവാനായി നൽകിയിട്ടുണ്ട്. സെൽഫി ക്യാമറ എട്ട് മെഗാ പിക്സൽ ആണ്. ഈ ഫോണിന് സ്റ്റീരിയോ സ്പീക്കർ ആണ് നൽകിയിരിക്കുന്നത്. ഡോൾബി ഫീൽ കൊണ്ടുവരുവാൻ ഇതിന് കഴിയും. ബാറ്ററി നൽകിയിരിക്കുന്നത് അയ്യായിരത്തി എണ്ണൂറ് എം എ എച്ച് ആണ്. നാൽപ്പത്തഞ്ച് വാട്ട്സ് ഫാസ്റ്റ് ചാർജിംഗ് ഉണ്ട്. ട്വന്റി ടു പോയിന്റ് ഫൈവ് വാട്ട്സിന്റെ റിവേഴ്സ് ചാർജിംഗ് ഫീച്ചറുമുണ്ട്. അണ്ടർ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് ആണ് നൽകിയിരിക്കുന്നത്. ഫോണിൽ നൽകിയിരിക്കുന്ന പ്രൊസസർ സ്നാപ്ഡ്രാഗൺ സിക്സ് സീരീസിലെ ജെൻ ത്രീ പ്രൊസസ്സറാണ്. ടു പോയിന്റ് ഫോർ ജിഗാഹെർട്സിന്റെ നാല് കോർട്ടക്സ് എ സെവന്റി എയ്റ്റ് കോറുകളും വൺ പോയിന്റ് എയ്റ്റ് ജിഗാഹെർട്സിന്റെ four Cortex A fifty five കോറുകളും ചേർത്ത് വരുന്ന ഒക്ടാകോർ പ്രൊസസ്സറാണിത്. ഇതിനൊപ്പം ഗ്രാഫിക്സിനായി നൽകിയിരിക്കുന്നത് G P U Adreno seven ten ആണ്. ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ സ്കിന്നുള്ള ഷവോമിയുടെ ഹൈപ്പർ ഒ എസ് ടു ആണ് നൽകിയിരിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം. പതിനയ്യായിരം രൂപ മുതൽ പതിനേഴായിരം രൂപ വരെയാണ് ഇന്ത്യയിൽ പ്രതീക്ഷിക്കുന്ന വില. redmi note fifteen ഫെബ്രുവരിയിൽ ഇന്ത്യയിൽ റിലീസ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ റെഡ്മിയുടെ ഫോൺ എടുക്കാൻ നോക്കുന്നുവെങ്കിലും ഫെബ്രുവരി വരെ കാത്തിരിക്കുവാൻ നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ redmi fifteen വാങ്ങാം.
ഈ ഓഗസ്റ്റിലാണ് redmi fifteen ഇന്ത്യയിൽ റിലീസ് ചെയ്തത്. ഇന്ത്യക്കാരുടെ പ്രിഫറൻസ് അനുസരിച്ചുള്ള ഫീച്ചേഴ്സ് ആണ് ഈ ഫോണിലുള്ളത്. ചില കാര്യങ്ങളിലൊക്കെ കോസ്റ്റ് കട്ടിങ് ചെയ്തിട്ടുണ്ടെങ്കിലും ഫോണിന്റെ സൈസിലും ബാറ്ററിയിലും മെമ്മറിയിലും ഒക്കെ മാക്സിമം റേഞ്ച് നൽകിയിട്ടുണ്ട്. ഒപ്പം വിലക്കുറവുമുണ്ട്. സിക്സ് പോയിന്റ് നയൻ ഇഞ്ചിന്റെ എൽ സി ഡി ഡിസ്പ്ലേ ആണ് നൽകിയിരിക്കുന്നത്. കോസ്റ്റ് കട്ടിംഗ് ആദ്യം വന്നിരിക്കുന്നത് എൽ സി ഡി ഡിസ്പ്ലേയിലാണ്. പക്ഷേ ഫുൾ എച്ച് ഡി റെസൊല്യൂഷൻ ഉള്ളത് കൊണ്ട് നമുക്ക് അതൊരു വിഷയമല്ല. Eighty five point seven percentage ആണ് screen size. One forty four hertz refresh rate ഉണ്ട്. നല്ല സ്മൂത്ത് സ്ക്രീൻ കിട്ടുമെങ്കിലും ബാറ്ററി ചാർജ് വലിക്കും. അറുന്നൂറ് നിറ്റ്സ് മുതൽ എണ്ണൂറ്റി അൻപത് നിറ്റ്സ് വരെയുള്ള ബ്രൈറ്റ്നസ് ഉണ്ട്. കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് ത്രീ എന്നൊരു പ്രൊട്ടക്ഷൻ ആണ് ഡിസ്പ്ലേക്ക് നൽകിയിരിക്കുന്നത്. ഫോണിന് eight point four M M ആണ് തിക്നെസ്. ഇരുന്നൂറ്റി പതിനേഴ് ഗ്രാം ആണ് വെയിറ്റ് വരുന്നത്. I P six four ആണ് ഡസ്റ്റ് വാട്ടർ പ്രൊട്ടക്ഷൻ റേറ്റിംഗ്. റാമിനും സ്റ്റോറേജിനും നാല് ഓപ്ഷൻ ഉണ്ട്. Four G B one twenty eight G B, six G B one twenty eight G B, eight G B one twenty eight G B, eight G B two fifty six G B എന്നിവയാണത്. U F S two point two storage ടൈപ്പും L P D D R four X RAM ടൈപ്പുമാണ് നൽകിയിരിക്കുന്നത്. റിയർ ക്യാമറയിലേക്ക് വരുമ്പോൾ മികച്ച പ്രൈമറി ക്യാമറയാണുള്ളത്. ഫിഫ്റ്റി മെഗാ പിക്സൽ ക്യാമറയ്ക്ക് F bar one point seven five aperture ഉണ്ട്. സീറോ പോയിന്റ് സിക്സ് വൺ മൈക്രോമീറ്റർ ആണ് pixel size. One by two point eight eight ആണ് സെൻസർ സൈസ്. ഒപ്പം നൽകിയിരിക്കുന്നത് രണ്ട് ഓക്സിലറി ലെൻസുകളാണ്. ഫാസ്റ്റ് ഓട്ടോ ഫോക്കസ് ടെക്നോളജി നൽകിയിട്ടുണ്ട്. ഫുൾ എച്ച് ഡി ആണ് video recording resolution. Selfie camera eight mega pixel ആണ്. ഇതിനുള്ള എഫ് ബാർ ടു അപ്പേർച്ചർ താരതമ്യേന മികച്ചതാണ്. സെവൻ തൗസൻഡ് എം എ എച്ചിന്റെ മികച്ച ഒരു ബാറ്ററി നൽകിയിട്ടുണ്ട്. മുപ്പത്തിമൂന്ന് വാട്ട്സ് ഫാസ്റ്റ് ചാർജിംഗ് ഉണ്ട്. പതിനെട്ട് വാട്ട്സിന്റെ റിവേഴ്സ് ചാർജിംഗ് ഫീച്ചറുമുണ്ട്. നാലര ലക്ഷം ആണ് ആന്റുടു സ്കോർ. റെഡ്മി note fifteen നൽകിയിരിക്കുന്ന സ്നാപ്ഡ്രാഗൺ സിക്സ് സീരീസിലെ ജെൻ ത്രീ പ്രൊസസർ തന്നെയാണ് റെഡ്മി ഫിഫ്റ്റീനിലും ഉള്ളത്. Adreno six ninety G P യുവിന്റെ graphics ആണ് ഈ പ്രോസസ്സറിൽ നൽകിയിരിക്കുന്നത്. ആൻഡ്രോയിഡ് ഫിഫ്റ്റീന്റെ സ്കിന്നുള്ള Hyper O S two point two operating സിസ്റ്റമാണ് ഫോണിൽ നൽകിയിരിക്കുന്നത്. രണ്ട് വർഷം ഒ എസ് അപ്ഡേറ്റും നാല് വർഷം സെക്യൂരിറ്റി അപ്ഡേറ്റും ഉണ്ട്. Side mounted finger print sensor ആണ് നൽകിയിരിക്കുന്നത്. ഫോണിന്റെ താഴെയാണ് ലൗഡ് സ്പീക്കർ നൽകിയിരിക്കുന്നത്. Frosted white, sandy purple, black എന്നീ കളർ വേരിയന്റുകളിൽ വരുന്നുണ്ട്. ഇന്ത്യൻ വിപണിയിൽ ഇപ്പോൾ സിക്സ് ജി ബി റാം മുതലുള്ള വേരിയന്റുകളാണ് വരുന്നത്. Six G B RAM one twenty eight G B സ്റ്റോറേജിന് പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് രൂപ മാത്രമാണ് വില. Eight G B RAM one twenty eight G ബിക്ക് പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് രൂപയും eight G B RAM two fifty six G B സ്റ്റോറേജിന് പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് രൂപയുമാണ് വില. ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബി സ്റ്റോറേജ് നോക്കുന്നവർക്ക് ഇരുപതിനായിരം രൂപയ്ക്ക് താഴെയുള്ള മികച്ച ഒരു ഫോണാണിത്. മാന്യമായ ഫീച്ചറുകളും പ്രൊസസർ ഒഴികെ ബാക്കി എല്ലാം കൊണ്ടും മുപ്പതിനായിരം രൂപ റേഞ്ചിൽ വരുന്ന ഫോണുകൾക്കൊപ്പം പിടിക്കുന്ന ഒന്നുകൂടിയാണ് ഈ redmi fifteen.
അഞ്ചാറ് വർഷം മുൻപ് സാധാരണക്കാരുടെ മെയിൻ ചോയ്സ് ആയിരുന്നു റെഡ്മി ഫോണുകൾ. വിവോയും ഒപ്പോയുടെയും ഒപ്പം വിലക്കുറവിൽ ഫോൺ പുറത്തിറക്കുന്ന ബ്രാൻഡാണ് റെഡ്മി. അന്ന് മൈക്രോമാക്സിൽ നിന്നും ലാവയിൽ നിന്നുമൊക്കെ അപ്ഗ്രേഡ് ചെയ്ത് റെഡ്മിയിലേക്ക് എത്തിയവർക്ക് റെഡ്മി ഭയങ്കര ഒരു സംഭവമായിരുന്നു. പക്ഷേ ഇപ്പോൾ റെഡ്മിയുടെ നിറം മങ്ങി തുടങ്ങി. റെഡ്മിക്ക് ആവശ്യക്കാർ കുറഞ്ഞു. അതിനുള്ള പ്രധാന കാരണം ഐക്യുവിന്റെയും പോക്കോയുടെയും വരവാണ്. റെഡ്മിയേക്കാൾ വിലക്കുറവിലാണ് മികച്ച ഫീച്ചറുകളോടെ ഈ ബ്രാൻഡുകൾ ഫോൺ പുറത്തിറക്കുന്നത്. ഹാർഡ്വെയർ ക്വാളിറ്റിയിലും സോഫ്റ്റ്വെയറിന്റെ കാര്യത്തിലും ഏകദേശം ഒരേപോലെ തന്നെയാണ് മൂന്ന് ബ്രാൻഡുകളും. ഷവോമിയുടെ തന്നെ ഒ എസ് ആണ് പോക്കോയിൽ വരുന്നത്. വിവോയുടെ ഒ എസ് ആണ് ഐക്യുവിൽ വരുന്നത്. സോഫ്റ്റ്വെയറിലെ ബ്ലോട്ട്വെയർ കൊണ്ട് രണ്ട് സോഫ്റ്റ്വെയറുകളും ഒരുപോലെ തന്നെയാണ്. ഈ ഫോണുകളുടെ മറ്റൊരു പ്രത്യേകത, നമ്മുടെ നമ്മുടെ ഇവിടെ ഇഷ്ടം പോലെ സർവീസ് സെന്ററുകളും ഉണ്ട്. ഹാർഡ്വെയർ ഒക്കെ ഒരു ദിവസം കൊണ്ട് തന്നെ വാങ്ങുവാൻ കിട്ടും. നോർമൽ യൂസുകാർക്ക് മെയിന്റനൻസ് ഇഷ്യൂസ് ഉണ്ടാകുന്നുമില്ല. റെഡ്മി മാറ്റിപ്പിടിക്കുവാൻ ഇതുകൊണ്ട് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ പോക്കോയുടെ ബഡ്ജറ്റ് ഫോണുകൾ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് നോക്കാം. അതുപോലെ ഐക്യുവിന്റെ ബഡ്ജറ്റ് വേരിയന്റുകളെ പറ്റി ഉള്ള ഒരു വീഡിയോ തുടർന്ന് വരുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒപ്പം ഈ വീഡിയോയ്ക്ക് ലൈക്ക് കൂടി നൽകുക.